GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി Dubai General Directorate of Residency and Foreigners അഫയേഴ്സും Ajman tourism വികസന വകുപ്പും സഹകരണ കരാറിൽ ഒപ്പുവച്ചു. ജി.ഡി.ആർ.എഫ്.എ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറിയും അജ്മാൻ ടൂറിസം വികസന വകുപ്പ് ഡയറക്ടർ ജനറൽ മഹ്മൂദ് ഖലീൽ അൽ ഹാഷ്മിയുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. മാനവവിഭവശേഷിയുടെ കഴിവുകളും അനുഭവങ്ങളും വികസിപ്പിക്കാനും മികച്ച രീതികൾ സ്വീകരിക്കാനും അവ ഉചിതമായി നടപ്പിലാക്കാനും കരാർ ലക്ഷ്യമിടുന്നുണ്ട്. സ്ഥാപന പിന്തുണ, മാനവവിഭവശേഷി മേഖലകളിലെ സഹകരണം എന്നിവ ധാരണാപത്രത്തിൽ ഉൾപ്പെടുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കുട്ടികൾക്കെതിരായ പീഡനങ്ങൾ തടയുന്നതിനും കുടുംബങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനുമായി അബുദാബിയിൽ ശിശു സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കും. കുടുംബ പരിചരണ അതോറിറ്റിയും നാല് സർക്കാർ സ്ഥാപനങ്ങളും തമ്മിൽ ഇത് സംബന്ധിച്ച് കരാറിൽ ഒപ്പുവച്ചു. പ്രസിഡൻഷ്യൽ കോടതി ഡെപ്യൂട്ടി ചെയർമാനും അബുദാബി ഏർലി ചൈൽഡ്ഹുഡ് അതോറിറ്റി ചെയർമാനുമായ Sheikh Theyab bin Zayed Al Nahyan ചടങ്ങിൽ സംബന്ധിച്ചു. സർക്കാർ സ്ഥാപനങ്ങളെ ഏകോപിപ്പിക്കുന്നതിലൂടെ ബുദ്ധിമുട്ടേറിയ കേസുകൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്താനും ഇടപെടാനും അവസരമൊരുക്കുകയാണ് ശിശുകേന്ദ്രം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതുവഴി അബുദാബിയിലെ ഓരോ കുട്ടിയുടെയും സംരക്ഷണവും സുരക്ഷയും ക്ഷേമവുമൊക്കെ ഉറപ്പുവരുത്തും. കുട്ടികളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കുമാണ് പ്രഥമ പരിഗണനയെന്ന് ഷെയ്ഖ് തിയാബ് വ്യക്തമാക്കി. രാജ്യത്തിന്റെ ആരോഗ്യ മേഖല കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക സംഭാവനകൾ നൽകിയ അലൈന്റെ പ്രിയ മലയാളി ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിൽ അബുദാബിയിലെ റോഡ് നാമകരണം ചെയ്ത് UAE ഭരണകൂടം. 57 വർഷമായി UAEക്ക് നൽകുന്ന സേവനങ്ങൾക്കും സംഭാവനകൾക്കുമുള്ള ആദരവായാണ് പത്തനംതിട്ട തുമ്പമണ്ണിൽ വേരുകളുള്ള ഡോക്ടർ ജോർജ് മാത്യുവിനുള്ള ഈ അപൂർവ അംഗീകാരം. അബുദാബി അൽ മഫ്രക്കിലെ ഷെയ്ഖ് ഷക്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപത്തുള്ള റോഡാണ് ഇനി ജോർജ് മാത്യു സ്ട്രീറ്റ് എന്ന് അറിയപ്പെടുക. ദീർഘവീക്ഷണത്തോടെ UAEക്കായി പ്രവർത്തിച്ചവരെ അനുസ്മരിക്കാനായി പാതകൾ നാമകരണം ചെയ്യുന്നതിന്റെ ഭാഗമായി മുനിസിപ്പാലിറ്റീസ് ആൻഡ് ട്രാൻസ്പോർട്ട് വകുപ്പാണ് റോഡിന് ഈ പേര് നൽകിയത്. രാജ്യത്തിനു വേണ്ടി ചെയ്ത ആത്മാർത്ഥ സേവനങ്ങൾക്കുള്ള അംഗീകാരമായാണ് തീരുമാനത്തെ കാണുന്നതെന്ന് ഡോക്ടർ ജോർജ് പറഞ്ഞു. 1967-ൽ 26-ാം വയസ്സിലാണ് ഡോക്ടർ ജോർജ് മാത്യു UAEയിലെത്തുന്നത്. അലൈനിലെ ആദ്യ സർക്കാർ ഡോക്ടറാണ് ഇദ്ദേഹം. 1972-ൽ അലൈൻ റീജിയന്റെ മെഡിക്കൽ ഡയറക്ടർ, 2001-ൽ ഹെൽത്ത് അതോറിറ്റി കൺസൾട്ടന്റ് തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ UAE പൗരത്വം, പരമോന്നത സിവിലിയൻ ബഹുമതിയായ അബുദാബി അവാർഡ് എന്നിവ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുമുണ്ട്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.